ഭയകൗടില്യ ലോഭങ്ങളോ അധികാരി പ്രീണനമോ സ്വാധീനിക്കാതെ, ആരുടെ മുമ്പിലും കറകലരാതെ വിശുദ്ധ ഇസ്ലാമിന്റെ സത്യാശയങ്ങൾ സംജാതമാക്കി നേരിന് കരുത്തും തെറ്റിന് തിരുത്തുമായി ദീനുൽ ഇസ്ലാമിന്റെ നേർഭതം കാട്ടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മതവക്രീകരണ പ്രക്രിയകൾ മതിലിട്ട് നിർത്തിക്കൊണ്ട് മഹത്തായ ദീനുൽ ഇസ്ലാമിന്റെ ഋജുമാർഗം പ്രഘോഷണം ചെയ്യുന്ന പ്രസ്ഥാനമായ സമസ്ത മാറി മാറി വരുന്ന ഭരണാധിപന്മാരുടെ ആശ്രിത വത്സലരായി മാറാതെ, ദുനിയാവിന്റെ ദ്രവ്യങ്ങൾ നേടാൻ പരക്കം പായാതെ, ആഡംബരത്തിന്റെ അടയാളങ്ങളോ നാട്യവേദിയുടെ അട്ടഹാസങ്ങളോ ചമച്ചു വീർപ്പിച്ച ചന്തങ്ങളോ ഇല്ലാത്ത പട്ട് പരിശുദ്ധിയുള്ള മുത്തുമുഖലിസീങ്ങളായ പണ്ഡിത മഹത്തുക്കളും സയ്യിദന്മാരും അന്നും ഇന്നും സദാ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ മഹിമയെ സാമൂഹ്യ മാധ്യമ ലോകത്ത് പ്രഘോഷണം ചെയ്തുകൊണ്ട് പത്താണ്ട് കാലത്തോളമായി പ്രവർത്തിക്കുന്ന ഓപ്പൺ ഫോറം സൈബർ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കുന്ന നവനാസ്തികതയുടെ ആദർശരാഹിത്യത്തിന്റെ ഗുണിതശൂന്യതകൾ വരച്ചു കാട്ടുന്ന ഇസ്ലാമും യുക്തിയും ഖുർആനിന്റെ വെളിച്ചത്തിൽ എന്ന പ്രമേയമാസ്പദിച്ചുള്ള ഓൺലൈൻ ആദർശ പ്രഭാഷണം 2021 മാർച്ച് 2 ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് ഓപ്പൺ ഫോറം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരുക്കുകയാണ്. ആദരണീയ യുവ പാണ്ഡിത്യ പ്രക്ഷോഭങ്ങൾ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ ഉസ്താദ് ഷുഹൈബുൽ ഹൈത്തമി വിഷയാവതരണം നിർവഹിക്കുമ്പോൾ ഇസ്ലാമും യുക്തിയും ഖുർആനിന്റെ വെളിച്ചത്തിൽ എന്ന പ്രമേയമാസ്പദിച്ചൊരുക്കുന്ന ഓൺലൈൻ ആദർശ പ്രഭാഷണം കേൾക്കാനായി എല്ലാ സത്യാന്വേഷികളെയും ഈ വിളംബര ശബ്ദത്തിന് കൂടെ അടിക്കുറിപ്പിൽ കൊടുത്ത ലിങ്ക് വഴി ഓപ്പൺ ഫോറം വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.